എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇതുവരെ പരിശീലിച്ച പ്രാണായാമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മോണരോഗത്തെ പരിഹരിക്കാൻ സഹായിക്കുന്ന ഒരു പ്രാണായാമമാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. സീൽക്കാരി പ്രാണായാമം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഇതുവരെ ചെയ്ത അതേ രീതിയിൽ തന്നെ സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇരു കൈപ്പത്തികളും കാൽമുട്ടുകളിൽ മലർത്തി ചിന്മുദ്രയിൽ കൊണ്ടുവന്ന് പിടിക്കാവുന്നതാണ്. അതായത് ചൂണ്ടുവിരലും തള്ളവിരലും പരസ്പരം ചേർത്ത് വെക്കുക. ഇനി നാവ് വളച്ച് അതിൻ്റെ അഗ്രഭാഗം മുകളിൽ മുട്ടിച്ചു വെക്കുകയും വായ അല്പം തുറന്ന് പല്ലുകൾ ചേർത്ത് കടിച്ചു പിടിച്ചതിന് ശേഷം വായിലൂടെ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കാവുന്നതാണ്. അതിനുശേഷം വായ അടച്ചു വെക്കുകയും മൂക്കിന്റെ ഇരുദ്വാരങ്ങളിലൂടെയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ശ്വാസം മുഴുവനായി പുറത്തു പോയി കഴിയുമ്പോൾ വീണ്ടും വായ തുറന്ന് പല്ലുകൾ ചേർത്ത് കടിച്ചു പിടിച്ചതിന് ശേഷം വായിലൂടെ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും വായ അടച്ചു പിടിച്ച് മൂക്കിന്റെ ഇരുദ്വാരങ്ങളിലൂടെയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ പരിശീലിക്കാവുന്നതാണ്. ഓരോ ദിവസം ചെല്ലും തോറും പ്രാണായാമത്തിന്റെ എണ്ണം കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുക. ഈ രീതിയിൽ സീൽക്കാരി പ്രാണായാമം പരിശീലിക്കുന്നത് മൂലം മോണരോഗത്തിന് പരിഹാരം കാണാൻ സാധിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ സകല നാഡീഞരമ്പുകൾക്കും തണുപ്പ് നൽകി മനസ്സിനെ ശാന്തമാക്കുന്നു. അതേപോലെ അമിതമായ വിയർപ്പ്, വായുകോപം, നെഞ്ചെരിച്ചിൽ, വായ്പുണ്ണ് എന്നിവയ്ക്ക് ശമനം കാണാൻ ഇത് സഹായിക്കുന്നതാണ്. ഇത് ചെയ്യുന്നത് മൂലം ആലസ്യം നീക്കി ശരീരശേഷിയും മുഖകാന്തിയും വർദ്ധിച്ചു വരുന്നു. തൊണ്ടയിൽ കഫം കെട്ടിക്കിടന്ന് വിഷമിക്കുന്നവർക്ക് സീൽക്കാരി പ്രാണായാമം പരിശീലിക്കുന്നത് മൂലം ആശ്വാസം ലഭിക്കുന്നതാണ്. അമിതമായി ഉണ്ടാകുന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. ഇതിൽ നിന്നെല്ലാം ഉപരിയായി ദിവസേന ഇത് പരിശീലിക്കുന്നത് മൂലം പല്ല് പൊങ്ങി വരുന്നത് ഒരു പരിധി വരെ നിയന്ത്രിച്ചു നിർത്തുന്നു. ഇതൊക്കെയാണ് സീൽക്കാരി പ്രാണായാമം പരിശീലിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ. ഈ പ്രാണായാമം പരിശീലിക്കുന്നത് എങ്ങനെയെന്നും ഇത് ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. പുതിയൊരു പ്രാണായാമവുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.